ഷാൻഗായ് China യിലെ ഏറ്റവും വലിയ സിറ്റി, ഏറ്റവും വലിയ ഫിനാൻഷ്യൽ സിറ്റി. ഏകദേശം 26 മില്യനാണ് ഈ സിറ്റിയുടെ പോപ്പുലേഷൻ. ഈ സിറ്റിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ സിറ്റിയിലാണ് China യിൽ ആദ്യമായിട്ട് വെളിച്ചം വന്ന, ഇലക്ട്രിസിറ്റി വന്ന സിറ്റി. അതുപോലെ ഉറക്കമില്ലാത്തൊരു സിറ്റിയാണ് ഷാങ്ഹായ് സിറ്റി. അപ്പം ഷാങ്ഹായ് സിറ്റിയുടെ വിശേഷങ്ങൾ നമുക്ക് കണ്ടറിയാം.
My name is Alisa.
Aneesa.
Yeah. She's my younger sister.
Okay. ഇവിടെ ഉള്ളവർക്കും പ്രിയം ആപ്പിളാണ് കേട്ടോ. എന്താ റോബോട്ടാണ് ഗൈസ്, റോബോട്ട് അമ്മച്ചിയാണ്. എന്തോരം ജനങ്ങളാണ് ഗൈസ്, ഇന്ത്യയിൽ പോലും ഉണ്ടാവില്ല എന്തോരം ജനങ്ങളാണ്. ഈ കണ്ട ജനങ്ങളൊക്കെ എങ്ങോട്ടാ പോണേ? ഓട്ടോ വേണമെങ്കിൽ ഒരു ടീഷർട്ടിൽ അടിച്ചുതരും 50. ഞാനിപ്പോൾ ഉള്ളത് ഷാങ്ഹായ് China യിലാണ് കേട്ടോ. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിം കാർഡ് എടുത്തു. സിം കാർഡ് ഇതാ China ടെലികോം എന്ന് പറയുന്ന സിം കാർഡാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. 5G ആണ്. ഏകദേശം 40 യുവാനായി. 40 × 12 എന്ന് നോക്കുമ്പം ഏകദേശം 800 രൂപ അല്ലേ? അല്ലേ?
800 ആവില്ല. 50 യുവാൻ എന്ന് പറയുമ്പോൾ 600 രൂപ.
ആ, അപ്പോൾ ഒരു 500 റുപ്യ അത്ര പൈസ ആവുന്നുള്ളൂ. അപ്പം പിന്നെ VPN വേണം. ഞാൻ ഓൾറെഡി ആൻഡ്രോയിഡിൽ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു VPN ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ നെറ്റൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, നോ ഇഷ്യൂസ്, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട്. അപ്പം ഇതാണ് സിം കാർഡിൻ്റെ കേസ്. പിന്നെ ഇതാണ് ഇവിടുത്തെ കറൻസി, യുവാൻ എന്നാണ് പറയാം. പിന്നെ വേറെന്തൊരു പേര് കൂടി ഉണ്ടായിരുന്നല്ലോ, RMB.
RMB.
RMB ഇത് 100 ആണ് കേട്ടോ. ഇവിടുത്തെ 100 എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലത്തെ ഏകദേശം 1200 റുപ്യ വരും.
1200.
ഇത് ഇവിടുത്തെ 10, നമ്മളെ 120.
120.
അതായത് ഒരു യുവാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ 12 റുപ്യാണ്. നമ്മൾ 12 റുപ്യ കൊടുത്താലേ ഇവിടുത്തെ ഉറുപ്പ്യ കിട്ടുള്ളൂ, ഇവിടുത്തെ ഒരു യുവാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കറൻസിക്കാണ് വില കൂടുതൽ. പിന്നെ ഇതാ ഇതെന്താ സാധനം എന്ന് മനസ്സിലായോ? എന്താ നിങ്ങൾ പറയും?
ഇതാ ഇത് ഇലക്ട്രിക് സ്കൂട്ടറിന്റെ.
ആ ഓക്കെ, നമ്മളെ നാട്ടില് വരാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഉണ്ടോ?
ഇല്ലില്ല.
ഇല്ലാന്ന് തോന്നണേ. ഇപ്പം ഇലക്ട്രിക് സ്കൂട്ടർ ഇങ്ങനെ വരുന്നു, ചാർജ് ഇല്ലാന്ന് പറയുമ്പോൾ അതെടുത്തിട്ട് അതിന്റെ ബാറ്ററി ഇതിൻ്റെ ഉള്ളിൽ തട്ടുന്നു, പുതിയ ബാറ്ററി എടുത്തിട്ട് പോകുന്നു. ഇപ്പൊ ആരെയും വന്നിരുന്ന നമുക്ക് കാണിക്കായിരുന്നു, പക്ഷെ ഇപ്പൊ ആരും വരുന്നില്ല. China യിൽ ഒരു 60% ഇപ്പം ഇലക്ട്രിക്കിന്റെ വണ്ടികളായിട്ട് മാറിയിട്ടുണ്ടോ. നിരത്തിൽ നമ്മളിതാ നോക്കിക്കോ, ഈ കാണുന്നതൊക്കെ ആ കാണുന്നത് ഇലക്ട്രിക് അല്ല, ഇവിടെയും പച്ച നമ്പർ പ്ലേറ്റ് ആണ് ഇലക്ട്രിക് ആയിട്ട് വരുന്നത്. പിന്നെ ഇതാ നമ്മളെ നാട്ടിലൊന്നും ഇപ്പൊ കാണാൻ ഇല്ലാത്തൊരു സാധനമാണ് ഫോൺ ബൂത്ത്. വെറൈറ്റി അല്ലേ? നമുക്കിവിടെ ഫോൺ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻസും എല്ലാം ഉണ്ട്, കോളൊക്കെ ചെയ്യാം. 3 യുവാനാണ് ഒരു കോളിന് കേട്ടോ. അതുപോലെ കഴിച്ച് സിം എടുക്കുമ്പം ഞാൻ പറയാൻ വിട്ടുപോയ കേസുണ്ട്. പിന്നെ നമുക്ക് പാസ്പോർട്ടാണ് നമ്മളെ കയ്യിൽ കരുതേണ്ടത് കേട്ടോ. പാസ്പോർട്ട് ഇല്ലാണ്ട് ചൈനീസിൽ കറങ്ങുന്ന അത്ര നല്ലതായിരിക്കില്ല. എപ്പോഴും പാസ്പോർട്ട് നിങ്ങളെ കയ്യിൽ കരുതുന്നതായിരിക്കും നല്ലത്. പിന്നെ അതുപോലെ China യൂണികോം ഉണ്ട്, China ടെലികോം ഉണ്ട്. എടുക്കുമ്പോൾ China ടെലികോം തന്നെ എടുക്കണം. യൂണിക്കോം നമ്മൾ മാറിപ്പോവും, ഭയങ്കര എക്സ്പെൻസീവാണ് യൂണിക്കോം. ഓക്കെ, അപ്പോൾ ടെലികോം തന്നെ. രാത്രി 7 മണിയായിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ദിവസം തന്നെ ഇവിടുത്തെ നൈറ്റ് ലൈഫ് എങ്ങനെയുണ്ട് എന്നൊന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഫുള്ള് ആൾക്കാരാട്ടോ, നല്ല തണുപ്പ്, ഹ്യൂജ് ഹ്യൂജ് ബിൽഡിങ്ങുകളാണ് നമ്മളെ മുന്നിൽ കാണുന്നത്. ഓക്കെ, നല്ല കൊള്ളാം. നൈറ്റ് ലൈഫ് ആയപ്പോൾ ഫുള്ള് ലൈറ്റും കാര്യങ്ങളും എല്ലാമായിട്ട് അതിമനോഹരമായിട്ടുണ്ട്. നല്ല തണുപ്പാണ്. ഇപ്പം -1 ആണ് ഇവിടുത്തെ. പക്ഷെ മഞ്ഞോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നല്ല തണുപ്പ്. ബിൽഡിങ്ങിനെല്ലാം നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് പിന്നെ നല്ല പരസ്യങ്ങളും ചുറ്റും ബോർഡും. ഈ സൈഡിലൊക്കെ കാണുന്നത് ഇവിടുത്തെ കഫേസ്, റെസ്റ്റോറൻറ്റ്, അതുപോലെ തന്നെ പിന്നെ ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞ് ലോക്കലാക്കാൻ വേണ്ടി പറ്റില്ല ബ്രാൻഡഡ് ഷോപ്സ്, അങ്ങനെയൊക്കെയാണ് ഈ കാണുന്നതെല്ലാം. പിന്നെ ഇവിടുത്തെ ന്യൂ ഇയർ ആയതുകൊണ്ട് ഇവിടുത്തെ ഏരിയ കൂടുതൽ അലങ്കരിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 10-ാം തീയതി ഇവിടെ ന്യൂ ഇയർ ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഫുള്ളിൽ അലങ്കരിച്ച് സെറ്റാക്കിയിട്ടുള്ളത്. വാവ്, ക്യാമറ നോക്കി, എന്തോരം ക്യാമറയാണ്. അപ്പോൾ നമ്മളിവിടുത്തെ ഒരു വാക്കിംഗ് സ്ട്രീറ്റ് ഉണ്ട്, അത് തപ്പിയിട്ടാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം പുള്ളി സംഭവം ഇറാനിയാണെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് പുള്ളിയാണ് അത് കണ്ടുപിടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. മൈൻഡാക്കിയില്ല, it's okay. അപ്പം നമ്മളിതാ ലോകത്തിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ ബിൽഡിംഗ് കാണാൻ വേണ്ടി പോവാണ്, ഷാങ്ഹായ് ടവർ. അങ്ങോട്ട് പോകുമ്പോൾ എനിക്ക് തോന്നി വേറൊരു കൗതുക കാഴ്ച ഉണ്ടാ. ഓരോ മസറാത്തി ഓരോ ഇതിൻ്റെയും ഷോറൂമാണ്. നമ്മുടെ നാട്ടിലൊരു ഷോറൂമിൻ്റെ വലിപ്പം എന്നൊക്കെ വെച്ചാൽ വലിയ ഷോറൂമൊക്കെ ആക്കിയിട്ട് സെറ്റപ്പിലായിരിക്കില്ലേ. ഇവിടെ ഒരു വണ്ടി അതേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പം ഇതാ BMW-ൻ്റെ ഷോറൂമാണ് ഈ കണ്ടുകൊണ്ടിരിക്കണേ. ഒരേ ഒരു കാറ് അല്ല, യെസ് അല്ല, ഇത് മസറാത്തി തന്നെ കേട്ടോ. പക്ഷെ ഒന്നോ രണ്ടോ കാറൊക്കെ ഇട്ടിട്ടുള്ളൂ, അല്ലാതെ വലിയ ഷോറൂമാക്കി വെച്ചിട്ടൊന്നുമില്ല അവര്. ഓ, നൈറ്റിൽ നടക്കുക കാണാൻ നല്ല രസമുണ്ട്. ഇതൊക്കെ വലിയ വലിയ ബിൽഡിങ്ങുകളാണ് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ പോകുന്നത് ഒരു വാക്കിംഗ് സ്ട്രീറ്റും പിന്നെ വേൾഡ് സെക്കൻഡ് ബിഗ്ഗസ്റ്റ് ബിൽഡിങ്ങും കാണാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് let's go. പോർഷേൻ്റെ ഷോറൂം അവിടെ കാണുന്നുണ്ട്. പിന്നെ KFC ഉണ്ട്, ബർഗർ കിങ് ഉണ്ട്, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഇവിടെ ഇല്ലാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അങ്ങനത്തെ ആപ്ലിക്കേഷനാണ് ഇവിടെ ഇല്ലാത്തത്. ഇവിടെ വാട്സപ്പിന് പകരം വീചാറ്റ്, പിന്നെ ഇൻസ്റ്റാഗ്രാമിന് പകരം ടിക്ടോക്ക്, അങ്ങനെ ഫേസ്ബുക്കിന് പകരം ഇവർ വേറെ എന്തോ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കിതൊക്കെ കിട്ടും. VPN use ചെയ്തിട്ട് നിങ്ങൾക്ക് കളിക്കുകയാണെങ്കിൽ ആ സംഗതിയൊക്കെ കിട്ടും. വാവ്, അമേസിങ് ഗൈസ്. നോക്കിയേ, China നമ്മളെ അത്ഭുതപ്പെടുത്തും കേട്ടോ. How clean, ഇത്രയും ജനങ്ങളുണ്ടായിട്ട് നല്ല ക്ലീനാക്കി എല്ലാ കാര്യങ്ങളും സെറ്റപ്പ് ആക്കി വെക്കുന്നുണ്ട് ഇവർ. That's cool. Radisson Blu. Finally നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്ത food, you can read it?
No, bro, no, no, no.
No, no way, right? How can we read? We don't know.
What I can read only one character.
Okay.
I think it's
Okay. <laughs> Leave it like that. She can read it. Can you read it, that one? The name of
这是鸡蛋，
Yeah, 鸡蛋。
Jidan.
这是
Noodles, 面，面，嗯，面，
noodle tell me, tell me，面面条，面条，
Mia.
面条。
面条，
Mian Chow. Okay, great. We are eating Mian Chow.
面条，plus 鸡蛋，which means chicken. Oh no, which means eggs, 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 eggs.
Egg, egg, eggs. Okay, Mian Chow with Chuan. Whatever. Okay, guys. ഈ സാധനമാണ് കഴിക്കുന്നത്. പിന്നെ നമ്മളിവിടെ വന്നിട്ട് English സംസാരിക്കുന്നത്.
Are you here just for traveling?
Yes, just for traveling. Actually
I'm a student here. I am a student here.
Oh, student.
here.
Which college?
ECNU, East China Normal University.
Which one? In Shanghai?
In Shanghai.
I'm student in Tongji.
In Tongji.
Yeah.
Yeah, I know Tongji.
<laughs> Okay.
<laughs> You know.
Yeah.
<laughs> Everything is like little bit, little bit.
<laughs>
Actually, we are, you know, YouTube.
He's a YouTuber.
YouTube.
Oh, yeah, but we have no access.
We both are YouTubers. VPN. You can use VPN and watch our videos.
I can use it. You can tell me your.
<laughs> Yes.
He's very famous.
No, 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 no.
He's 1 million, 1 million subscribers.
Almost, almost.
Oh, really?
Almost 1 million.
Can you show me your?
But there is no internet here. If you have internet?
No, yeah.
No. I will show you.
I have, yeah.
You have Instagram?
In my Instagram
Yeah, Instagram.
is I
No.
Yeah, I can use YouTube on my
don't have access.
Okay. So what is your name?
tablet by my phone.
Your name? Name?
My name is Alisa.
Anisa.
Yeah, she's my younger sister.
Okay.
Ah, I see.
She's very shy. <laughs> Okay. അപ്പോൾ ഇവരിവിടെ പഠിക്കാണ്. വെരി. അപ്പോൾ ഗൈസ്, നമ്മളെ ഫുഡ് വന്നിട്ടുണ്ട്. ഇത് the bigger one.
来，我来，我来，我来。
ആ, ഓക്കെ, ഈ കൊള്ളാം.
哎，
Me. Okay, thank you. Okay, the bigger one is for me. Oh guys, I don't know how to eat with this. Still I will try.
I teach you.
You know?
Yeah, I know. You put this like this, it should be fixed.
Okay.
It should be fixed.
Okay.
You should not move it.
Okay. Okay.
But this one, you could move this one. Only this one.
Okay, that should be like in a proper way.
And yeah, this one should be fixed and it's permanent.
Permanent.
And this one, so like this,
ഇതിനെക്കുറിച്ചൊരു class എടുക്കുകയാണ്,
Okay.
right?
Okay.
Training സെക്ഷനാണ്.
You are getting experienced.
Okay,
Okay. അപ്പോൾ ഗൈസ്, ആദ്യം സൂപ്പ് കഴിക്കാം.
നമ്മൾ കഴിക്കുന്നത് നോക്കിയാലോ?
Eat our soup first.
ഇതാണ് കേസ്. നല്ല ചൂട് ഓംലേറ്റ് ഉണ്ട്, നൂഡിൽസ് രണ്ടും വാങ്ങാൻ പോകുന്നുണ്ട്.
Good. Good. Actually good. I like the soup. China യിൽ വന്നിട്ട് ആദ്യത്തെ പ്രോപ്പർ മീലാണ്. നൂഡിൽസ്, പിന്നെ വേറെന്തോ രണ്ട് മൂന്ന് സാധനം, പിന്നെ കോഴിമുട്ട ഓംലേറ്റ്. And too hot. Okay, ഒടുക്കത്തെ ചൂടാണ് ഗൈസ്, തിന്നണേ ടൈം എടുക്കും. നമുക്കാദ്യം
അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കിയാലോ?
ഇതിൽ കഴിച്ചു നോക്കാം. അപ്പോൾ ഗൈസ്, ഇവിടെ അലിപേ എന്ന് പറഞ്ഞൊരു പേ ഉണ്ട്. അത് വെച്ചിട്ടാണ് ഇവർ പൈസ പേ ചെയ്യുക. 53 Alipay. Oh, just scanning.
Understand?
Then thank you. How can I say thank you?
谢谢。
Xinxia. Thank you. ഇതാണ് നമ്മൾ കയറിയ റെസ്റ്റോറൻറ്റ്. ചേച്ചി ഇങ്ങനെ കൈ ടാറ്റയൊക്കെ കാണിക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് റെസ്റ്റോറൻറ്റുകളൊക്കെ പൂട്ടി തുടങ്ങി. Let's go. അപ്പം ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ച് പുറത്തിറങ്ങി. 53 രൂപയാണ് ആയത്. ഇവിടുത്തെ വേറൊരു പ്രത്യേകത ഉണ്ടോ, മെട്രോൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ വെറുതെ ചടഞ്ഞു കൊടുത്തി നടക്കണ്ട, ഇതുപോലത്തെ ഒരുപാട് ഷോപ്പുകളുണ്ടാവും. അപ്പം അതിലൂടെയൊക്കെ ഇങ്ങനെ പോയിട്ട് ഓരോ സാധനങ്ങളൊക്കെ മേടിച്ച് തിന്ന് ഇങ്ങനെ നടക്കാം. ഇവിടെയൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും. അപ്പം നമ്മളിപ്പോൾ വാങ്ങാൻ പോകുന്നത് ഇവിടുത്തെ പ്ലഗ് വ്യത്യാസമുണ്ട്. അപ്പം നമ്മൾ 3 പിന്ന് വാങ്ങണം. അപ്പം അതിന് വേണ്ടി കയറിയതാണ് അവർ. Let's see. ഇതാണ് ഒരു മൊബൈൽ ഷോപ്പിൻ്റെ കടയാണ് കേട്ടോ. ഓക്കെ, ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഞങ്ങൾ മെട്രോന്നൊക്കെ ഇറങ്ങി വന്നിരിക്കുകയാണ്. The famous walking street in Shanghai. അവിടുത്തെ എല്ലാ ജനങ്ങളും ഇവിടെ കാണാം. വലിയ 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 കമ്പനികളുടെ ഷോപ്പും ബ്രാൻഡ് ഷോപ്പും എല്ലാം ഇവിടെ കാണാം. Okay, do you know the street name?
The street's name, East Nanjing Road.
East Nanjing Road. Okay, East Nanjing Road എന്നാണ് ഈ സ്ട്രീറ്റിൻ്റെ പേര്. അതായത് ഷാങ്ഹായി ആണ് ഇവിടുത്തെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള സിറ്റി, China യിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള സിറ്റി. ആൻഡ് മോർ പോപ്പുലേഷനും ഇവിടെ നല്ല കൂടുതലാണ്. ഒരു ഫിനാൻഷ്യൽ സിറ്റിയാണ് പിന്നെ ഷാങ്ഹായി. അതുകൊണ്ടൊക്കെയാണ് ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ലോകോത്തര എല്ലാ ബ്രാൻഡുകളും ഷാങ്ഹായി സിറ്റിയിൽ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ തരം ബ്രാൻഡുകളും. ഓക്കെ, നമുക്ക് ഈ സൈഡിൽ കൂടെ തന്നെ പോകുമ്പം ആപ്പിള്, ഹുവാവേ, ഹുവാവേൻ്റെ ഒരു ഫുൾ ഷോറൂമാണ് ആ കാണുന്നത്. ആ ഒരു ബിൽഡിങ്ങില്ലേ, ഹുവാവേ, ഹുവാവേ, ഹുവായ്, ഈ ഓപ്പോ, വിവോ, ഹുവാവേ, പിന്നെ അതുപോലെ തന്നെ വേറെ ഏതാ MI, ഇതൊക്കെ ചൈനീസ് ബ്രാൻഡുകളാണ്. I will show you guys the real. നമ്മൾ മേടിക്കുന്ന ഓപ്പോൻ്റെ വിവോൻ്റെ ഒക്കെ ആസ്ഥാനം എവിടെയെന്നൊക്കെ ചോദിച്ചാൽ അതാണ് ഇവിടെ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ടോയ് ട്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് the Samsung tower. ഈ ഹോൾ ബിൽഡിങ് സാംസങ് ആണ്. ഇതാ S24 അൾട്രയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് സാംസങ്ങിന് മാത്രമുള്ള ഒരു ടവർ, ഫുൾ സാംസങ്ങിൻ്റെ ഫോണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ആരും വിട്ടുകൊടുത്തില്ല, Apple. This is Apple showroom, all building. ആപ്പിളിൻ്റെ വമ്പൻ ഷോറൂമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കൊന്ന് സാംസങ്ങിനെക്കാട്ടി തിരക്ക് കൂടുതൽ ആപ്പിളാണ്. ഇവിടെ ഉള്ളവർക്കും പ്രിയം ആപ്പിളാണ് കേട്ടോ. അപ്പുറത്ത് നേരെ കാണുന്നത് ഹുവാവേൻ്റെ ഷോറൂം. എല്ലാത്തിൻ്റെ ഷോറൂമും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വെച്ചിരിക്കുക. അതുകൊണ്ടാണ് ഈ സ്ട്രീറ്റ് അത്രയ്ക്ക് ഫേമസ് ആയത്. ഇവിടെ കയറി നോക്കിയാൽ നമുക്ക് ഫോണിനൊക്കെ വളരെ ചീപ്പായിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മൾ ഇന്ത്യത്തെ ടാക്സ് ഒക്കെ കട്ട് ചെയ്തിട്ട് ആ ഒരു റേറ്റ് കുറവ് ഇവിടെ എന്തായാലും ഉണ്ടാവും ഫോണിനൊക്കെ. വാവ്, ഇതൊരു സ്ക്വയർ തന്നെ കേട്ടോ അത്യാവശ്യം. No, it's okay, thank you. No no no, not right now, later later. പുള്ളി വേറെ എന്തൊക്കെയോ വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് ഈ ചപ്പൽ, ഷൂസ് അങ്ങനത്തെ. ഞാൻ പറഞ്ഞു ഒന്നും ഇപ്പം വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. വാവ്, അടിപൊളി ഹുവാവേ. ഇതാ അതിൻ്റെ ഹുവാവിൻ്റെ ഷോറൂം.
ലോകത്തിലെ എല്ലാ ബ്രാൻഡും ഉണ്ട് കേട്ടോ അവിടെ. കുച്ചി, കുച്ചി എന്നാണോ കുച്ചി, അതാ അത് അവിടെ ഉണ്ട് തൊട്ടപ്പുറത്ത്. ഷാങ്ഹായ് China നമ്മളെ നെട്ടിക്കും ഗൈസ്. ഓ എൻ്റെ മോനെ, ജനങ്ങൾ നോക്കി, ഈ തണുപ്പാണ് ഇവിടെ, കൊടും തണുപ്പ്. ഇവിടെ ഇറങ്ങി നടക്കുക എന്നിട്ട് എല്ലാവരും ചോറ് വെക്കാൻ നടക്കുന്ന പോലെ ആൾക്കാർ നടക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും. Guys, one of the major city സെൻറ്ററിൽ നിന്നിട്ടാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കിടിലൻ experience. Shanghai city sight seeing ബസ്സാണ് ഈ പോകുന്നത് കേട്ടോ. നല്ലല്ലേ? ഏതാ ബസ്? അത്യാവശ്യം നല്ല ടിക്കറ്റ് ഉണ്ടാവും. പക്ഷേ ഷാങ്ഹായ് സിറ്റി നിങ്ങൾക്ക് മൊത്തം ഒരു കാണിച്ചു തരും. നിങ്ങൾക്ക് ചുമപ്പ് ഇഷ്ടപ്പെട്ടില്ലേ? പച്ച ഉണ്ട് അവിടെ. വാവ്, ഇവിടുന്നൊക്കെ സീനറി പൊളിയാണ് കേട്ടോ. ഓക്കെ, പിന്നെ നല്ല സുന്ദരികളായ കുട്ടികളുണ്ട്, ചൈനീസ് കുട്ടികൾ. ഓ, ഇതൊക്കെ നമ്മളെ കൂട്ടത്തിലുള്ള രണ്ടുപേരെ കാണാനില്ല. അവരെങ്ങോട്ട് പോയിന്ന് ഒരു ഐഡിയ അല്ല, നമുക്ക് നോക്കാം. എന്തുകൊണ്ട് ചൈനേനെ കണ്ടുപഠിക്കണം, എന്തുകൊണ്ട് China നമ്മളെ നെട്ടിക്കുന്നു എന്നുള്ളതിൻ്റെ അർത്ഥമാണിത്. 2008 വരെ 10 വരെ China ഒന്നുമല്ലായിരുന്നു ലോകത്തിൻ്റെ മുന്നിൽ. പക്ഷെ അതിനുശേഷം അവർ കൈവരിച്ച വളർച്ച ഉണ്ടല്ലോ, ഭയങ്കര തന്നെ. അവരുടെ മൈൻഡ് സെറ്റും കാര്യങ്ങളൊക്കെ ലോകത്തിലെ എല്ലാവിധ ബ്രാൻഡും എല്ലാ സെറ്റപ്പും ഒരു ചൈനയിലോട്ട് കൊണ്ടുവന്ന് എല്ലാ കാണുന്ന ഈ അമേരിക്കൻ ബ്രാൻഡ്സ് എല്ലാത്തിൻ്റെയും പ്രൊഡക്ഷൻ നടക്കണത്. ഞാനിപ്പം ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന 14 Pro Max ആയാലും മെയ്ഡ് ഇൻ China എന്നാണ് ഞാൻ ആ ബോക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ പോക്കറ്റിലുള്ള GoPro Hero 11 made in China യാണ്. അങ്ങനെ ഒരുവിധ എല്ലാ ഐറ്റംസും ചൈനീസ് പ്രൊഡക്ഷനാണ്. അതാണ് ചൈനയുടെ ഒരു ഹാർഡ് വർക്കിംഗ് കൾച്ചർ അവർ പ്രിപ്പയർ ചെയ്തിരുന്നത്. എന്നിട്ട് എല്ലാ പ്രൊഡക്റ്റും ചൈനയിൽ നിന്ന് പോകണം എന്നുള്ള രീതിയിൽ അവർ മാറ്റി. ആ ഒരു സെറ്റപ്പ് കൾച്ചർ തന്നെ കേട്ടോ. ഓക്കെ,
啊，对不起，对不起。
police നമ്മളെ പിടിച്ച്.
സിഗ്നൽ
ഓക്കെ, സിഗ്നലാണ്. എന്തോ ഒരു 10 സെക്കൻഡ് സിഗ്നലാണ്. ഇതിനോടെ ഫുൾ ആൾക്കാരായി. ഇതാണ് ഇവിടുത്തെ പോലീസ് കേട്ടോ. എല്ലാം ചൈനീസ് ഭാഷയിലാണ് എഴുതിയിട്ടുള്ളത്, കാണാം. Let's see. എൻ്റെ മോനെ, കാരണം ന്യൂ ഇയർ ആയതുകൊണ്ട് അവർക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. അതായത് നമ്മളൊക്കെ ജനുവരി 1 ന്യൂ ഇയർ ആയിട്ട് ആഘോഷിക്കുമ്പോൾ അവർക്ക് ആ ടൈമിൽ ഇവർക്ക് വലിയ ന്യൂ ഇയറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവർ ഈ വരുന്ന ഫെബ്രുവരി 10-ാം തീയതിയാണ് ഇവർക്ക് ഒഫീഷ്യൽ ന്യൂ ഇയർ. അപ്പം ജനുവരി 20 മുതൽ ഫെബ്രുവരി 20 വരെ ഇവിടെ ക്ലാസ്സുകളൊക്കെ അവധിയാണ്. Completely shut down. കുട്ടികൾക്കും എല്ലാവർക്കും എല്ലാം ഉണ്ട്. Let's go inside.
നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചെറിയൊരു കുട്ടി മാർക്കറ്റ് കണ്ടപ്പോൾ കയറിയതാണ് കേട്ടോ. സോറി, ചെറിയ ചെറിയ ഫുഡ് ഐറ്റംസും ഇതൊക്കെ വിൽക്കുന്ന ചെറിയ മാർക്കറ്റ്. പണ്ടായിരുന്നെങ്കിൽ ഈ സ്ഥലത്തൊക്കെ പിന്നെ പല്ലി, ഉറുമ്പ് ഇതൊക്കെ വിറ്റേനെ. ഇപ്പൊ കൊറോണയ്ക്ക് ശേഷം ഇവരൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ തോന്നണ എന്തിനു പിടിച്ച് കഴിക്കുന്ന ടീമായിരുന്നു. എന്തായാലും കൊള്ളാം, നല്ല വൈബ് കേട്ടോ. ആ അതാ പുഴു, പുഴു എന്തോ ഒരു സാധനം നമ്മളെ കൊണ്ട് കഴിക്കാൻ വേണ്ടി പറ്റൂല. ഓ, ഇൻസ്റ്റഗ്രാമിലൊക്കെ പെൺകുട്ടികൾക്ക് ഫോട്ടോ ഇടാനൊക്കെ പറ്റിയ സ്പോട്ടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് വൈബ് സെറ്റാക്കി വെച്ചിരിക്കുക ഫോട്ടോ എടുക്കാനായിട്ട്. Fully market on. ദൂരത്ത് നോക്കിയപ്പോൾ ഒരു അമ്മച്ചി ഉണ്ട് ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ എന്തോ അലക്കുന്നു. നോക്കുമ്പോൾ എന്താ റോബോട്ടാണ് ഗൈസ്, റോബോട്ട് അമ്മച്ചിയാണ്. ഞാൻ വിചാരിച്ചു ഒറിജിനൽ അമ്മച്ചിയാണ്, കണ്ട ഒറിജിനൽ അമ്മച്ചിയാ വിചാരിക്കും. പൊളിയാണല്ലോ അവര്, എല്ലാത്തിനും ഓരോ ഉടായ്പുണ്ട്. കൈ വരെ വിറക്കി നോക്ക്. ഓ, വിറച്ച് തണുപ്പത്ത് വിറക്കിയേ അമ്മച്ചി പാവം. ഗൈസ്, ഞാൻ വിചാരിച്ച് പെട്ടെന്ന് ഞാൻ സൗദി അറേബ്യയിൽ എത്തിയോന്ന്. നോക്കിയേ, ഓ ആ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇവിടുത്തെ വൺ ഓഫ് the major ടവറാണ് ഈ കണ്ടുകൊടുക്കുന്നത്. പൊളി. ഇവിടെ ഒരു പോലീസുകാരൻ നിൽക്കണ നോക്ക്. ഗാർഡ് വലിയ അറ്റൻഷനാണ്, അനങ്ങണില്ല പുള്ളി. ഈ തണുപ്പത്ത് പോലും അനങ്ങണില്ല. ഓ, എല്ലാ ബിൽഡിങ്ങിന്റെ മേലൊന്നും ലൈറ്റ് ഇങ്ങനെ ഇട്ടിട്ട് തിളക്കിക്കായിട്ടൊരു പൊളിച്ച് ആ പരിപാടി പൊളിച്ച്. ഓ മേ, ഓക്കെ, വേറെ ലെവല്. വരുന്നവർക്കൊക്കെ ആഘോഷമാക്കാൻ പറ്റിയ ടൈം കേട്ടോ. പൊളി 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 പൊളി. This amazing guys. ഈ സ്ട്രീറ്റ് മിസ്സാവരുത് കേട്ടോ, ലഞ്ചിങ് സ്ട്രീറ്റ്. നമ്മൾ ഈ സ്ട്രീറ്റ് ഇങ്ങനെ കഴിഞ്ഞിട്ടേ അല്ലേ സ്ട്രീറ്റ് ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. ഇത് ബ്രിട്ടീഷിൻ്റെ കാലത്ത് ബ്രിട്ടീഷ് ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നപ്പം അവരുണ്ടാക്കി വെച്ച ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള കാഴ്ച, ഇതിൻ്റെ സൈഡിലുള്ള കാഴ്ച വേറെ ലെവലാണ് ഗൈസ്. എന്തൊരു ഭംഗിയിലാണ് ലൈറ്റിങ് കൊടുത്തിരിക്കുന്നത് നോക്കേ. അതായത് ഒരു സിറ്റി ലൈറ്റ് വെച്ചിട്ട് എത്രത്തോളം ഭംഗിയാക്കാൻ വേണ്ടി പറ്റുന്ന ഇവര് ചെയ്തു വെച്ചിട്ടുണ്ട് കണ്ടോ. വാവ്, ഇവിടെ ജനങ്ങളെയും കൊണ്ട് അടിപിടിയാണല്ലോ ഗൈസ്. ഇവിടെ നിന്നൊക്കെ വഴി തെറ്റി പോകാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ വലിയ വലിയ ഹ്യൂജ് സ്കൈ കേപ്പേഴ്സ് ആണ് കണ്ടുപിടിക്കുന്നത്. വാ, നൈറ്റ് ലൈഫ് പൊളിച്ച് ഗൈസ്. പിന്നെ എന്തോരം ജനങ്ങളാണ് ഗൈസ്, ഇന്ത്യയിൽ പോലും ഉണ്ടാവില്ല എന്തോരം ജനങ്ങളാണ്. ഈ കണ്ട ജനങ്ങളൊക്കെ എങ്ങോട്ടാ പോണേ? രാത്രി കൊടും തണുപ്പത്ത് ഇത്രയും ജനങ്ങൾ ഗൈസ്. വാവ്. ന്യൂ ഇയർ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ന്യൂ ഇയർ കൂടി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തിരിയാൻ ടൈം ഉണ്ടാവില്ല. ചൈനീസ് ന്യൂ ഇയർ ആട്ടോ പറയുന്നത്. അതിങ്ങോട്ടായി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തിരിയാൻ ടൈം ഉണ്ടാവില്ല. ഇവിടെ തൊട്ടടുത്ത് ഒരു പുഴയെ കൂടി ഉണ്ട് കേട്ടോ, ലാവിഷായിട്ടൊരു പുഴ. ഇങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ ഫുള്ള് കപ്പിൾസും പെൺകുട്ടികളൊക്കെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുക കേട്ടോ. ഫുൾ ഫോട്ടോഗ്രാഫിയാണ് മെയിൻ ലക്ഷ്യം വരെ, ഫുൾ ഫോട്ടോ. പക്ഷെ അതിനുള്ള ഉണ്ട് കേട്ടോ, നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലം, കിടിലൻ സ്ഥലം ഗൈസ്. ഇവിടെ വേറൊരു പരിപാടിയുണ്ട്. നമ്മളെ ഫോട്ടോ വേണമെങ്കിൽ ഒരു ടീഷർട്ടിൽ അടിച്ചു തരും. 50, 39 പിന്നെ യുവാൻ കൊടുത്താൽ മതി. ഓക്കെ, നമുക്ക് നമ്മളെ ഹുഡീസ് പോലത്തെ ഇതിലിട്ട് ഇങ്ങനെ നടക്കാം. കൊള്ളാം. ഇതാ ഒരു ചേച്ചിയാണ് അവിടുത്തെ എല്ലാ പരിപാടീസും ഇവിടെ ചെയ്യുന്നത്. ഫോട്ടോഗ്രാഫർ തൊട്ട് ഇപ്പുറത്തുണ്ട്. അതുണ്ടോ, ഇവിടുന്ന് ഫോട്ടോ സെലക്ട് ചെയ്യുക, അവിടെ അടിക്കാൻ കൊടുക്കുക. കൊള്ളാം, that's great. ഇവിടെയൊക്കെ വരുമ്പോൾ പൈസയൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാട്ടോ, നല്ലതാണ്. നമ്മളെ കൂട്ടത്തിലുള്ള ഒരാളെ കാണാനല്ലേ, നമ്മളപ്പം പുള്ളീനെ തപ്പിക്കൊണ്ട് നിൽക്കുകയാണ്. ഷാങ്ഹായ് വരുമ്പോൾ മിസ്സാക്കാൻ പാടില്ലാത്ത ഒരു സ്ഥലമാണ് ഇത്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നൈറ്റിൽ ബോട്ടിലൊക്കെ പോകണമെങ്കിൽ ഇതാ വലിയ ബോട്ടല്ല, ഷിപ്പ് പോലെ എന്നൊക്കെ പറയാം. അതിലൊക്കെ പോകണമെങ്കിൽ ഇവിടെ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പം don't miss it. അപ്പം എപ്പോഴും ഇത് മിസ് ചെയ്യാതെ ഇവിടെ തകർത്തോണ്ടിരിക്കണം. Let's go. അപ്പോൾ ഗൈസ്, വീഡിയോ എൻഡ് ചെയ്യാനുള്ള ടൈമായി. ഞങ്ങൾ തണുത്ത് തണുത്ത് മരിക്കും. ഇപ്പോൾ രാത്രി 8:30 9 മണിയായി. നമ്മൾ തിരിച്ചിനി നമ്മളെ റൂമിലോട്ട് പോവാണ്. ഷാങ്ഹായ് ഈ തണുപ്പാണ് കേട്ടോ. ഈ സമയത്തൊക്കെ വന്നാൽ ജനുവരി ഫെബ്രുവരി ടൈമിൽ വന്നു കഴിഞ്ഞാൽ തണുപ്പായിരിക്കും ഷാങ്ഹായ്. ഡിസംബർ മുതലേ തണുപ്പാണ്. അപ്പോൾ അതൊക്കെ ആലോചിക്കുക. ഇതിലും തണുപ്പായിരിക്കും ബീച്ചിങ്. അപ്പം ഈ ഒരു സ്ഥലം, ഈ ഒരു സ്ട്രീറ്റ് നിങ്ങൾ മിസ് ചെയ്യരുത് ഉറപ്പായിട്ടും. പിന്നെ ഷാങ്ഹായ് വരുമ്പോൾ ഇത് മിസ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പം ഈ നൈറ്റ് ലൈഫും കുറച്ച് കൗതുക വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.